ഈ തെരഞ്ഞെടുപ്പില് എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് മത്സരത്തിനിറങ്ങിയ ആളുകളല്ലേ ഞങ്ങൾ എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവും എതിർ സ്ഥാനാർത്ഥിയുടെ മത്സരമൊക്കെ ഉണ്ടാവും അതിനെല്ലാം അതിജീവിക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സവിശേഷതകൾ നിലമ്പൂരിലും കേരളത്തിലും ഉണ്ട് എതിരാളി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിച്ചവരല്ല ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയത് ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതിനു ശേഷം ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു അത് ഗ്രൗണ്ട് ലെവലിലേക്ക് ഞങ്ങൾ ഇറങ്ങി തുടങ്ങി ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഇവിടെ ഉണ്ടാവും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് ഇപ്പോഴെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കാര്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ചോദിക്കാൻ തുടങ്ങിയല്ലോ അറ്റ്ലീസ്റ്റ് ഞാൻ ചോദിക്കുന്നത് ഈ കേരളത്തിലെ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ അവസ്ഥ എന്താ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ എന്നാണ് നിങ്ങൾ കരുതുന്നത് അവർ മഴയും വെയിലും ഏറ്റു നടത്തുന്ന ജാഥ അവരെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത് ഈ വിവാദങ്ങളൊക്കെ ആവും തെരഞ്ഞെടുപ്പിൽ ചർച്ച ആയിരുന്ന പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലും പലരും പ്രവചിച്ചിരുന്നു എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം യു ഡി എഫിനാണ് കിട്ടാൻ പോകുന്നത് കാരണം രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാണ് ഈ നിലമ്പൂരിൻ്റെ ഓരോ മുക്കിനും മൂലയ്ക്കും അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട് കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവരാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട് ഇനി ഈ നാട്ടിലെ പാചക തൊഴിലാളികളുടെ അവസ്ഥ എന്താ മുഖ്യമന്ത്രിയും കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി ആരോപണങ്ങൾ നാട്ടിലുണ്ടാവുക വലിയ അവകാശവാദ വ്യഗ്രതയിൽ കെട്ടിപ്പൊക്കിയ സാധനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ് കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ ദുർബലമായി പോകുന്ന ജനങ്ങളുടെ മുമ്പിൽ പറയാൻ മറുപടി ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ദേശീയപാതയുടെ അവസ്ഥ പോലും ഒരു പുതിയ റീൽസ് ഇടാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് അപ്പം അതൊക്കെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ജനങ്ങളുടെ നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലും കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാവുമെന്നുള്ള ഉറപ്പിലും ഞങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവുമില്ല ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു സ്ഥാനാർത്ഥി ഉണ്ടാവട്ടെ എല്ലാവരും സ്ഥാനാർത്ഥി മറ്റവരും സ്ഥാനാർത്ഥി എന്ന് അത് അതൊക്കെ അതിൻ്റെ വഴിക്ക് അവരുടെ സ്ഥാനാർത്ഥി ആരാണ് തീരുമാനിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം അവർക്കുണ്ട് ഇതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് അത് അങ്ങനെ നടക്കട്ടെ ഫസ്റ്റ് ചോയ്സ് സ്ഥാനാർത്ഥി ഇതായിരുന്നോ എന്നുള്ളത് അവരുടെ ഇത്രയും കാലത്തെ സെർച്ച് എഞ്ചിൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് അതൊക്കെ അവരുടെ ഇഷ്ടം അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർക്ക് തീരുമാനിക്കാം അതിപ്പം പിന്നെ പാലക്കാട് മത്സര ശരീര സ്വാദങ്ങളൊക്കെ ഇതിനെക്കാളും വലിയ അപ്പുറത്തായിരുന്നു മൊത്തം യു ഡി എഫ് അങ്ങോട്ടേക്ക് പോകാണ് നിങ്ങൾ വാർത്ത കൊടുത്തു എല്ലാ ദിവസവും രാവിലെ പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പ്രാധാന്യമില്ലാത്ത ആളുകൾക്ക് പോലും ഒരു മണിക്കൂർ ലൈവ് കൊടുത്തിട്ട് ഇത് മുഴുവൻ തീർന്നേന്ന് പറഞ്ഞിട്ടാണ് ആ പാലക്കാട് നിയോജ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തിനാണ് അവസാനം അവിടുത്തെ ജനങ്ങൾ ഞങ്ങൾ ജയിപ്പിച്ചത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം യു ഡി എഫിൻ്റേതാണ് അതാണ് പൊളിറ്റിക്സിൽ പ്രധാനം ആരെയും മോശമായിട്ടോ വിലവർച്ച് കണ്ടിട്ടോ ഒന്നും അല്ല ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ഈ ഭരണം മൂലം ഇതൊന്നും മാറണമെന്ന് ആഗ്രഹിക്കാത്ത സി പി എമ്മുകാർ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവാൻ പോകുന്നത് ഇപ്പൊ ഗവൺമെന്റിന്റെ കാലയളവ് കഴിയുന്നതിന്റെ തലേദിവസം എഴുന്നേറ്റിട്ട് വന്യമൃഗ വന്യമൃഗാക്രമങ്ങളെ ചെറുക്കണമെന്ന് തോന്നൽ തുടങ്ങി ഇലക്ഷൻ നിലമ്പൂർ ഇലക്ഷൻ മുൻകൂട്ടി കണ്ടിട്ട് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ഒഴികെ ഈ കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷം കൊണ്ട് എന്താ ചെയ്ത് എന്നുള്ള ചോദ്യം അത് പ്രസക്തമായിട്ട് നിൽക്കുകയല്ലേ ഇവിടെ വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി കവളപ്പാറയിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ ഉണ്ടായി അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അതിനറതി വരുത്താൻ അവർ നടത്തേണ്ടി വന്ന കാത്തിരിപ്പ് ഇപ്പോഴും ലൈവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയല്ലേ ഒരു ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും ജനകീയ വിഷയങ്ങളും മറഞ്ഞു പോവില്ല അതൊക്കെ തന്നെ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ട് തെല്ലു അഹങ്കാരമില്ലാതെ പറയുന്നു നിലമ്പൂര് ഞങ്ങൾ തിരിച്ചു പിടിക്കും അത് കേരളം തിരിച്ചു പിടിക്കാനുള്ള ഞങ്ങളുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ചൂടുമായിരിക്കും